നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹിദേവേ നമഃ. വരാഹിദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. panchami തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്.
ഇനി വരുന്ന തേയ്പിറ panchami അപ്ഡേറ്റ് പറയാം. പതിനാറ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തിങ്കളാഴ്ചയാണ് panchami തിഥി വരുന്നത്. പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞായറാഴ്ച രാത്രി ഏഴ് മണിയോടുകൂടി പൂജ, വഴിപാട് എന്നിവയ്ക്ക് പേരുകൾ കൊടുക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ആണ്. അതിനുശേഷം വരുന്ന പേരുകൾ എനിക്ക് എടുക്കാൻ ഒക്കത്തില്ല. തുടർച്ചയായി നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് അറിയാം എങ്ങനെയാണ് പേരുകൾ കൊടുക്കേണ്ടതെന്നും അതിൻ്റെ വിധത്തെ പറ്റിയും ആൾ പ്രൊസീജിയേഴ്സും അറിയാം. എന്നാൽ പുതുതായി വീഡിയോ കാണുന്നവർക്ക് ഞങ്ങൾക്കും പേരുകൾ കൊടുക്കണമെന്നുണ്ട്, എങ്ങനെയെന്ന് അറിയണമെന്നാൽ സ്ക്രീനിൽ കാണിക്കുന്ന WhatsApp നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. റിപ്ലൈ ആയിട്ട് ഓൾ ഇൻഫർമേഷൻസും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ആദ്യം എല്ലാം അറിഞ്ഞോളുക, മനസ്സിലാക്കിക്കോളുക. വീണ്ടും പക്ഷത്തിൽ നിങ്ങൾക്കും നിങ്ങളുടെ പേരുകൾ കൊടുക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എന്താച്ചാല് varahiamma യുടെ മുന്നിൽ ചെയ്യേണ്ട ഒരു വിളക്ക് ദീപ വഴിപാടാണ്. ഭയങ്കര പവർഫുള്ളായിട്ടുള്ള ഒരു വഴിപാട്. ഓരോരുത്തരുടെ ജീവിതം എടുത്താലും എപ്പോഴാണ് സന്തോഷം ഉണ്ടാവുന്നതെന്ന് നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? സന്തോഷം പണത്തെ അടിസ്ഥാനമാക്കിയാണ് ഇരിക്കുന്നത്. പണം എപ്പോ കയ്യിലുണ്ടോ അപ്പോ സന്തോഷവും ഉണ്ടാവും, സമാധാനവും ഉണ്ടാവും. സന്തോഷത്തെയും പണത്തെയും എപ്പോഴും നമ്മുടെ അരികിലേ വയ്ക്കണം. പണക്കഷ്ടത്തെ നമ്മുടെ അരികിൽ നിന്ന് ദൂരത്തേക്ക് മാറ്റി എറിയണം, അതിനെ മാറ്റി നിർത്തണം. ഈ രണ്ട് കാര്യങ്ങളും നടക്കണമെന്നാല് നമ്മളെ ചുറ്റി എന്താ വേണ്ടിയത്? പോസിറ്റീവ് എനർജി അത്യാവശ്യമാണ്. പ്രോബ്ലംസ് നമ്മളെ വിട്ട് മാറി നിൽക്കണമെന്നാല് നിറയെ പണം സമ്പാദിക്കണം എന്ന ഒരു ആശ, ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ നിറയ്ക്കണം. കഷ്ടം നമ്മളെ കണ്ട് ഭയന്നോടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കണം. ഇതിനോട് ചേർന്ന് കുറച്ച് മഹാലക്ഷ്മി കടാക്ഷവും അധിഷ്ഠവും ഉണ്ടായാല് മൊത്തം പണക്കഷ്ടത്തിനും ഒരു മുടിവ് ഉണ്ടാക്കി വിടാവുന്നതാണ്. ഇതില് ആത്മീകമായി നോക്കിയാല് നമ്മള് varahiamma യ്ക്ക് മുന്നേ ചെയ്യുന്ന ഒരു വിളക്ക് പരിഹാരം ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡിസ്കസ് ചെയ്യുന്നത്.
പണക്കഷ്ടത്തെ മാറ്റിവെക്കും വിളക്ക് പരിഹാരം. ഇനി നമുക്ക് വീഡിയോയ്ക്കുള്ളിലേക്ക് പോകാം. അതിനു മുന്നേ ഫ്രണ്ട്സ്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന ഇതേമാതിരിയുള്ള വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരുകയുള്ളൂ. ഇനി ഈ വിളക്ക് പരിഹാരത്തിന് നമുക്ക് വേണ്ടിയ പൊരുൾക്കൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റിൽ വേണ്ടത് ഒരു മൺവിളക്കാണ്. manvilakku തന്നെ വേണം, അതും പുതിയത് തന്നെ വേണം. മുന്നേ യൂസ് ചെയ്തതൊന്നും എടുക്കാൻ പാടില്ല. കൂടെ നെയ്യ് അല്ലെങ്കിൽ നല്ലെണ്ണ, പിന്നെ ഫൈവ് പീസസ് അഞ്ച് ഡയമണ്ട് കർക്കണ്ട്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് പച്ചക്കർപ്പൂരം. അതിൻ്റെ കൂടെ തിരിയായിട്ട് മഞ്ഞ പഞ്ഞിത്തിരി വേണം എടുക്കാനായിട്ട്. അത് മഞ്ഞ പഞ്ഞിത്തിരി എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത് ഞാനിതിൽ കാണിക്കുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടോളുക. കുറച്ച് മഞ്ഞപ്പൊടി എടുക്കുക, അതിലേക്ക് വെള്ളം ഒഴിച്ച് ചാലിച്ചിട്ട് ഒരു പഞ്ഞിത്തിരി എടുത്തിട്ട് അതിൽ മുക്കി എടുത്തോളുക. അത് നന്നായിട്ട് ഉണക്കിയെടുക്കുക. എന്നിട്ട് ദീപം വയ്ക്കാവുന്നതാണ്. ഇനി എങ്ങനെയാ ഇത് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം ഒരു പ്ലേറ്റ് എടുത്ത് നന്നായിട്ട് കഴുകി തുടച്ച് വൃത്തിയാക്കിയിട്ട് അതിനകത്ത് ചന്ദനവും കുങ്കുമവും കൊണ്ട് പൊട്ട് വയ്ക്കുക. എന്നതിന് ശേഷം ഈ manvilakku അതിൽ വച്ചോളുക. Then നല്ലെണ്ണയോ നെയ്യോ ഒഴിക്കുക. എന്നിട്ട് മഞ്ഞ കളറ് പഞ്ഞിത്തിരി അതിൽ ഇട്ടോളുക. കൂടെ അഞ്ച് ഡയമണ്ട് കർക്കണ്ട് എടുത്തിട്ട് അത് ഇടിച്ച് പൊടിച്ചിട്ട് നല്ല പൊടിയാക്കിയിട്ട് ഇട്ടോളുക ഈ നെയ് ദീപത്തിലേക്ക്. എന്നിട്ട് കൂടെ നമ്മൾ എന്താ ചേർക്കേണ്ടത്? രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്തോളുക. Then ഒരു നുള്ള് പച്ചക്കർപ്പൂരം പൊടിച്ചിട്ട് അതും ചേർത്തോളുക. എന്നതിന് ശേഷം വിളക്ക് കത്തിച്ച് പൂജാറയിൽ വെക്കുക. varahiamma നെ നന്നായിട്ട് പ്രാർത്ഥിച്ചോളുക. ഈ വിളക്കിൽ നിന്ന് വരുന്ന വാസന നല്ല മണമാണത്. അത് പണക്കഷ്ടത്തിന് ശുദ്ധമായിട്ട് പിടിക്കില്ല. വീട്ടിലിരിക്കുന്ന പണക്കഷ്ടത്തെ തുരത്തി തുരത്തി അടിച്ച് വെളിയിലാക്കാനുള്ള ശക്തി വിളക്കിൽ നിന്ന് വരുന്ന ഈ വാസനയ്ക്ക് ഉണ്ട്.
ഈ വിളക്കിന് മുന്നിലിരുന്ന് നിങ്ങൾ പണപ്രശ്നത്തെ പറഞ്ഞ് വരാഹിയമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. ആ പ്രശ്നം എത്രയും പെട്ടെന്ന് varahiamma മാറ്റിത്തരണേ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുക. അമ്മ അത് തീർച്ചയായിട്ടും പെട്ടെന്ന് തന്നെ മാറ്റിത്തരും. ഇത്രയും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ഈ വിളക്ക് എപ്പോഴെല്ലാം വയ്ക്കാമെന്ന് ചോദിച്ചാൽ ഡെയിലി വയ്ക്കാം. അത് പറ്റാത്തവർക്ക് വീക്ക്ലി ടു ഡേയ്സ് വെച്ചോളുക. ഫ്രൈഡേയോ ട്യൂസ്ഡേയോ വെച്ചോളുക. എന്നാൽ വീക്ക്ലി വൺസ് വയ്ക്കുന്നവരാണെങ്കിൽ ഫ്രൈഡേയ്സ് വച്ചോളുക, അതും ഓക്കെ ആണ്. നിങ്ങളുടെ കഷ്ടങ്ങൾ നിങ്ങൾക്കേ അറിയാവൂ. ഒത്തിരി കഷ്ടങ്ങൾ പലതരത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത അളവിനിരുന്നാൽ നമ്മൾ രാത്രി ഏഴരയ്ക്കും പതിനൊന്നരയ്ക്കും ഇടയ്ക്ക് വച്ചോളുക. അതല്ലാച്ചാൽ ബ്രഹ്മമുഹൂർത്ത സമയത്തും വയ്ക്കാവുന്നതാണ്. എന്നാൽ ഈ രണ്ട് സമയവും പറ്റില്ല എന്ന് ഉള്ളവർക്ക് morning six to seven A M ആ ടൈമിനുള്ളിൽ നിങ്ങൾ ഈ വിളക്ക് ദീപം പൂജാറയിൽ വച്ചോളുക. മഹാലക്ഷ്മി ദേവിയെയും വരാഹി അമ്മയെയും നന്നായിട്ട് പ്രാർത്ഥിച്ചോളുക. പിന്നെ വേറൊന്ന്, ഇത് വൺ ഓർ ടു ടൈംസ് ചെയ്താൽ പറ്റില്ല കേട്ടോ. ഒരു ഫോർട്ടി എയ്റ്റ് ഡേയ്സ്, അതായത് നാൽപ്പത്തിയെട്ട് ദിവസം നിങ്ങൾ ഇത് ചെയ്യണം. അത് ഡെയിലി ആയാലും വീക്ക്ലി ആയാലും നാൽപ്പത്തിയെട്ട് എന്ന കൗണ്ട് നിങ്ങൾ തികയ്ക്കണം. ഇത് ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളൊരു നോട്ടിൽ എഴുതിയിട്ടേക്കുക date forty eight days complete ചെയ്യണം. ഫോർട്ടി എയ്റ്റ് ഡേയ്സ് നിങ്ങൾ അമ്മയ്ക്ക് നേർന്ന് ഈ ദീപം വയ്ക്കുക. ഇങ്ങനെ ചെയ്തു വരുമ്പോൾ നല്ല മാറ്റം വരും. ഫോർട്ടി എയ്റ്റ് ഡേയ്സ് തീരുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ആഗ്രഹിച്ച കാര്യത്തിന് ഒരു തീർപ്പ് കിട്ടും. തീരാത്ത കടമുള്ളവർ ഇത് ഫോർട്ടി എയ്റ്റ് ഡേയ്സ് ദീപം വച്ച് വിളക്കിന് മുന്നേ ഇരുന്ന് വരാഹിയമ്മനോട് നല്ല പ്രാർത്ഥിച്ചോളുക. കടമെല്ലാം ഉടനെ തീർന്ന് മനസമാധാനത്തോടെ ഉറങ്ങാൻ അമ്മ വഴിതെളിക്കും. ഫസ്റ്റ് ഡേ മാത്രം പുതിയ വിളക്ക് നിങ്ങൾ യൂസ് ചെയ്താൽ മതി. അതിനുശേഷം വരുന്നത് ഈ വിളക്ക് തന്നെ ശുദ്ധമാക്കി എടുത്തോളുക. പഞ്ഞിത്തിരി തന്നെ എടുത്തോളുക. അതെല്ലാം പുതിയത് തന്നെ വേണം, മഞ്ഞ കളറില്. നല്ലെണ്ണയോ നെയ്യോ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന്. നെയ്യൊഴിക്കാൻ പറ്റുന്നവർക്ക് നെയ്യൊഴിക്കാം, നല്ലെണ്ണ എന്നാൽ അത്. കൂടെ കർക്കണ്ട് പൊടിച്ചിട്ട് മഞ്ഞൾപ്പൊടി, പച്ചക്കർപ്പൂരം ഇവയും പൊടിച്ചതായിട്ട് ചേർത്ത് മഞ്ഞ പഞ്ഞിത്തിരി വെച്ച് ദീപം വച്ചോളുക. ഓയില് തീരുന്നേരം വരെ വിളക്ക് എരിയാൻ വിടണം. ഈ പരിഹാരം ചെയ്യുമ്പോൾ കുലദൈവത്തെയും നിങ്ങൾ പ്രാർത്ഥിച്ചോളുക. ഒരു രൂപ കൂടെ വരുമാനത്തിന് വഴിയില്ലാതിരിക്കുന്ന കുടുംബത്തിന് ഈ വിളക്ക് പ്രകാശം പോലെ ജീവിതം മിന്നിത്തിളങ്ങും എന്നത് ഐതിഹ്യമാണ്. സോ എല്ലാവരും ഇത് ചെയ്ത് നോക്കിക്കോളുക. പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചോളുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. കൂടെ ഒരു ലൈക്കും തരണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.